നമസ്കാരം, ഞാൻ ജയലക്ഷ്മിയാണ്. എല്ലാവർക്കും S J L Vlogs-ലേക്ക് സ്വാഗതം. അല്ലേ, വളരെ സന്തോഷമുള്ള ഒരു കാഴ്ചയാണല്ലോ എല്ലാവരും കാണാനല്ലേ വ്യക്തമാകുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ മുറ്റത്ത് നെല്ലിമരമാണ്. നിറയെ കുട്ടികളുള്ളതുകൊണ്ട് അവർക്ക് മതിയാവോളം കഴിക്കാൻ പാകത്തിൽ നെല്ലി നിറയെ പിടിച്ചിട്ടുണ്ട്. ഒരു റൗണ്ട് മെസ് വർക്കേഴ്സ് പറിച്ചു, അവരവരുടെ സ്വകാര്യ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചു, കുട്ടികൾക്ക് കൊടുത്തില്ല. എന്തായാലും ഇപ്പം മെസ് ക്ലോസ് ചെയ്ത സമയമാണ്. ആ സമയത്ത് കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പാകത്തിൽ നെല്ല് നിറയെ പിടിച്ചിട്ടുണ്ട്. അത്യാവശ്യം എറിഞ്ഞിടുന്നുണ്ട്. അവരാലാവുന്ന എല്ലാ പരിപാടികളും അവരൊപ്പിച്ച് പറിച്ച് തിന്നുന്നുണ്ട്. അങ്ങനെ വേണം കുട്ടികളായാൽ അവിടെ ആ ലൈഫ് ടൈം എൻജോയ് ചെയ്യാനുള്ളതാണ്. അതിനൊരവസരം അത് കിട്ടണ്ടേ? ഇതൊക്കെയല്ലേ ഉള്ളൂ നമ്മുടെ ലൈഫിൽ സ്വീറ്റ് മെമ്മറീസായിട്ട് സൂക്ഷിക്കാൻ പറ്റുന്നത്. നല്ല മുഴുത്ത നെല്ലിക്കകളാണ് കേട്ടോ. ഇത് ഒരു പ്രത്യേകത ഉണ്ട്, കയ്പില്ല. നാടൻ നെല്ലിയാണ്. നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ച് തിന്നുന്ന നാടൻ നെല്ലിക്ക എന്ന് പറഞ്ഞ് വാങ്ങിക്കുന്നതിന് നല്ല കയ്പുണ്ടാവും. ഇന്ന് തീരെ കയ്പില്ല. കഴിഞ്ഞ ദിവസം കാറ്റും മഴയും വന്നതിൻ്റെ ഫലമായിട്ടാണ് ആ കമ്പ് പിരിഞ്ഞ് താഴോട്ട് കിടക്കുന്നത്. നിറയെ ഉണ്ട്. കുട്ടികൾക്ക് ഇഷ്ടാനം തിന്നാനുള്ള വകയിനത്തുണ്ട്. ഇയാളാണ് ഏറ്റവും കൂടുതൽ പിടിച്ചു നിൽക്കുന്ന ചെടി. വേറെയുണ്ട് ചെടികൾ, ഇതിനകത്താണ് ഏറ്റവും കൂടുതൽ ഈ സീസണിൽ പിടിച്ചത്. രണ്ട് റൗണ്ട് പിടിച്ചു. ഇനി അതിനകത്ത് ചെറിയ ചെറിയത് പിടിച്ച് വരുന്നുണ്ട്. ഇത്തവണ ഒന്നിച്ചല്ല, ഒരു റൗണ്ട് വിളഞ്ഞു വരുമ്പോഴത്തേക്ക് അടുത്ത റൗണ്ട് കുഞ്ഞു കുഞ്ഞു കായ്കളും കൂടെ ആയി വരുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് പറിക്കാൻ സങ്കടം തോന്നും, കാരണം ആ ചെറിയ കായ്കളും കൂടെ കൊഴിഞ്ഞു പോകുമല്ലോ. ഈ ശീലത്തിലൊക്കെ കുഞ്ഞു കായ്കളുണ്ട്. ആ അതിനകത്തുണ്ട് തീരെ ചെറിയ കായ്കൾ, ഒപ്പം വലുതും രണ്ട് മൂന്നെണ്ണം നിൽക്കുന്നുണ്ട്. ഈ രീതിയിലാണ് ഇത്തവണ പിടിച്ചത്. കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെയല്ല, പിടിക്കുമ്പോൾ ഒറ്റ സെക്ഷൻ പിടിക്കും, ഫുൾ ഒന്നിച്ച് വിളഞ്ഞ് കിട്ടും, അടുത്ത രണ്ടാമത് പൂക്കും. അങ്ങനെ മൂന്ന് പ്രാവശ്യത്തോളം പൂക്കാറുണ്ട്. ഒരു സീസണിൽ മൂന്ന് പ്രാവശ്യത്തോളം ഇത് പൂക്കാറുണ്ട്. നമുക്കിനി അടുത്ത നെല്ലിയുടെ അവസ്ഥയും കൂടെ നോക്കാം. അല്ല, ഇതാണ് രണ്ടാമത്തെ നെല്ല്. പക്ഷേ ഇതിനകത്ത് പിടിക്കുന്ന നെല്ലിക്കയെല്ലാം ചുമന്നിട്ടാണ് നെല്ലിക്ക. നമ്മൾ സാധാരണ വാങ്ങിക്കുന്ന നെല്ലിക്കയുടെ നിറവേ ഇല്ലല്ലോ, എല്ലാം ചുവന്ന് നിൽക്കുന്നു. ആദ്യം നമ്മൾ കരുതി വെയിൽ കൊണ്ടിട്ടായിരിക്കും, കാരണം കഴിഞ്ഞ വർഷമാണ് ഇത് ആദ്യമായിട്ട് പൂത്തത്. അന്നേരം വളരെ കുറച്ചേ പിടിച്ചിട്ടുണ്ടായിരുന്നു. ക്ലിയർ ആവുന്നു? യെസ്. ഇങ്ങനെ എല്ലാം ചുവന്ന നെല്ലിക്കകളാണ്. ഈ സീസണിൽ ആദ്യം പിടിച്ചതും ചുവന്നിട്ടാണ്, ഇപ്പം രണ്ടാമത് പിടിച്ചതും ചുവന്നിട്ടാണ്. പക്ഷെ തീരെ കുറവാണ്. അയാൾക്കൊരു ഉഷാറ് പോരെ പിടിക്കുക. എന്നാൽ ഇടയ്ക്കടുത്ത കമ്പിലൊക്കെ നന്നായിട്ടുണ്ട്. പക്ഷേ മറ്റേ നെല്ലെ പിടിച്ച പോലെ ഒട്ടുമേ ഇല്ല. പിടിക്കുമായിരിക്കും. അടുത്ത റൗണ്ട് പൂത്ത് വരുന്നുണ്ട്. താഴത്തെ ശിഖരങ്ങളെല്ലാം പൂത്തിട്ടുണ്ട്. താഴെ നിന്ന് നന്നായിട്ട് കാണാൻ പറ്റില്ല എന്നുള്ളതുകൊണ്ടാണ് ഞാൻ ടെറസിൽ കയറി ഇങ്ങനത്തെ ഒരു സാഹസികതയ്ക്ക് മുതിർന്നത്. ഇതിന് ചെറിയ കയ്പുണ്ട്. നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുന്ന നെല്ലിക്കയുടെ കൂട്ടുള്ള ചെറിയ കയ്പ് രസം ഫീൽ ചെയ്യാറുണ്ട്. അതൊന്നും വിഷയമല്ലല്ലോ, കുട്ടികൾ അവർ ഉപ്പും കൂട്ടി നന്നായിട്ട് കഴിക്കും. ഇയാളാണ് ഞങ്ങളുടെ മൂന്നാമത്തെ നെല്ലി. ഇത് കഴിഞ്ഞ സീസണിൽ ഭ്രാന്ത് പിടിച്ച പോലെ പിടിച്ച നെല്ലിയാണ്.
ഈ വർഷം അത് ഉണങ്ങുന്ന അവസ്ഥ, ഫുൾ ഇലയും കൊഴിഞ്ഞു പോയി, ഏതാണ്ട് മൃതപ്രായമായ ഒരവസ്ഥയിൽ മറ്റേ അഗ്രോ ഫാർമയുടെ ഒരു മെഡിസിൻ ഞാൻ പരസ്യം കണ്ടിട്ട് നമ്മളൊന്ന് പരീക്ഷിച്ച് നോക്കി. എന്തായാലും മരിക്കാൻ പോവുകയാണ്, അതിനെ ജീവിപ്പിക്കാൻ പറ്റുമോ അറിയാൻ വേണ്ടി ഒന്ന് പരീക്ഷിച്ചു. മാർച്ച് മാസത്തിൽ ഞാൻ അതിൻ്റെ അമ്പത് ഗുളിക വെള്ളത്തിൽ കലർത്തി ഒഴിച്ചു കൊടുത്തതാണ്. ഒരാഴ്ചയ്ക്കുള്ളിൽ എങ്ങനെയാണ് അത് തളിർത്തുന്നതെന്ന് എനിക്ക് തന്നെ അറിയില്ല. അത്രയധികം ഫുള്ള് തളിർത്തു. കാ പിടിച്ചില്ല, കിട്ടും. മരണാസന്നമായ ഒരു മരത്തെ ജീവനോടെ നമുക്ക് തിരികെ കിട്ടുന്ന വലിയൊരു ആശ്വാസമുള്ള കാര്യമാണ്. ഫുള്ള് തളിർത്ത് നിൽക്കുന്നുണ്ടല്ലേ, അവിടെ വരെ ഉണ്ട്, ആ മാവിൻ്റെ മേലെ വരെ ആ നെല്ലിമരമുണ്ട്. ഇതിൻ്റെ എല്ലാം ഫുള്ള് ഇലയും കൊഴിഞ്ഞു പോയതാണ്. ഇല കൊഴിയുന്ന സീസണായിട്ട് കൊഴിഞ്ഞതല്ല, അല്ലാണ്ട് തന്നെ മരണാസന്നയായി കൊഴിഞ്ഞതാണ്. പിന്നെ അതിന് ഞാൻ അഡീഷണൽ കൊടുത്തെന്ന് പറയാൻ കഞ്ഞിവെള്ളമാണ്. മെസ്സിലെ കഞ്ഞിവെള്ളം ഞാൻ ഒരു ഒരാഴ്ചയോളം കണ്ടിന്യൂസ് ആയിട്ട് കൊടുക്കും. മരുന്ന് കൊടുത്ത് കുറച്ച് ദിവസം കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ഒരാഴ്ചയോളം കണ്ടിന്യൂസ് ആയിട്ട് കഞ്ഞിവെള്ളവും കൊടുത്തു. അതാണ് മൂന്നാമത്തെ നെല്ലി. ഇവിടെ ഒരു മടിച്ചിപ്പാറ നെല്ലിയുണ്ട്. അത് വർഷത്തിൽ രണ്ട് നെല്ലിക്കയെ പിടിക്കുള്ളൂ. ആള് ചെറുതാണ്, ഓക്കെ സമ്മതിച്ചു. പക്ഷേ രണ്ടേ രണ്ട് നെല്ലിക്കയാണ് പിടിക്കുക. കഴിഞ്ഞ വർഷം രണ്ട് നെല്ലിക്ക പിടിച്ചു, ഈ വർഷം രണ്ട് നെല്ലിക്ക പിടിച്ചു. ഇതെന്താണ് ഇങ്ങനെ എണ്ണി പിടിക്കുന്നത് എനിക്കറിയില്ല. ബാക്കിയുള്ള നെല്ലിയുടെ അത്രയും വലുപ്പവും വന്നിട്ടില്ല. ഇൻ്റർലോക്കിൻ്റെ ഇടയിൽ നിൽക്കുന്നുണ്ട്, അതിന് ശരിക്കും വെള്ളവും വളവും എടുക്കാൻ പറ്റാത്തത് കൊണ്ടായിരിക്കും. അവിടെ മുറ്റെല്ലാം ഇൻ്റർലോക്ക് ഇട്ടിരിക്കില്ലേ, അതിൻ്റെ ആ നെല്ലിയുടെ ചുവടാണെങ്കിൽ കുറച്ചുകൂടെ വിശാലമായിട്ട് സ്പേസ് ഉണ്ട്. ഈ നെല്ലിയുടെ ചുവട്ടിൽ ചേർന്നിട്ടാണ് ഇൻ്റർലോക്ക് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പ്രോപ്പറായിട്ട് അതിന് വെള്ളം ഇറങ്ങുന്നുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കാം വളർച്ചയും കുറവാണ്. പക്ഷെ പിടിക്കുന്ന രണ്ട് നെല്ലിക്ക, അതൊരു ഒന്നൊന്നര നെല്ലിന്ന് ഞാൻ പറഞ്ഞില്ലേ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു നെല്ലിക്കയുടെ വീഡിയോ ഇട്ടിരുന്നു, ഭയങ്കര വലുപ്പമുള്ളൊരു നെല്ലിക്ക, അത് ഈ നെല്ലിയെ പിടിച്ചതായിരുന്നു. അപ്പോൾ എല്ലാവർക്കും എൻ്റെ നെല്ലിപ്പുരാണം ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. Okay, bye.